ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് അനുവദിക്കുന്നതിനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ചവറ താന്നിമൂട് വാർഡിലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസമായി കള്ളുഷാപ്പിനെതിരെ സമരം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വികാസ് കലാ സാംസ്കാരിക സമിതിയും ജനകീയ സമിതിയും ചേർന്ന് പ്രകടനവും യോഗവും നടത്തി.
ഷാപ്പ് വേണ്ടേ വേണ്ട. ജനിച്ച നാട്ടിൽ ജീവിക്കും, ജനിച്ച നാട്ടിൽ ജീവിക്കും. പേടിച്ചോടാൻ നിൽക്കില്ല.
ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് അനുവദിക്കുന്നതിനെതിരായ സമരം ചവറ താന്നിമൂട്ടിൽ ശക്തമായി തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെയും ജനകീയ സമിതിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് യോഗം ചേർന്നു. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ കള്ളുഷാപ്പിനെതിരെയുള്ള സമരങ്ങൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു കള്ളുഷാപ്പ് നമ്മുടെ ഈ പ്രദേശത്ത് ഈ ഒരു പ്രത്യേക എലികയ്ക്കുള്ളിൽ തുടങ്ങുന്നതിന് സാങ്ഷനും ഒക്കെ കിട്ടിക്കൊണ്ട് അതിന് സ്ഥലം കണ്ടെത്തി ഷാപ്പ് പ്രവർത്തനം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യക്തി കുറച്ചു നാളായിട്ട് പല പ്രദേശങ്ങളിലും ഇത് തുടങ്ങുന്നതിനുള്ള ശ്രമം നടത്തി വരികയാണ്. പല കാരണങ്ങൾ കൊണ്ട്, ജനകീയ സമരത്തിന്റെ ഭാഗമായിട്ടും ബന്ധങ്ങളും പ്രതിസന്ധികളും ഒക്കെ കൊണ്ട് പലയിടത്തുനിന്നും അത് ഒഴിഞ്ഞു പോയിട്ട് ഏറ്റവും അവസാനം സ്വാധീനമുള്ള വ്യക്തിയാണ്. ആ സമ്പത്തും സ്വാധീനവും അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ള പ്രദേശവാസികളുടെ അവബോധം, ഭാവം, ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോൾ പ്രവർത്തനം തുടങ്ങാതിരി തീരുമാനിക്കുന്ന അവസാന നിമിഷം വരെയും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
എക്സൈസ് പോലെയുള്ള സംവിധാനങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള നിയമാവലികൾ മുന്നിലുള്ളപ്പോൾ ആ നിയമാവലികളെ അവർക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കും. ആർക്ക് അനുകൂലമായി? ഇത്തരം ഷാപ്പ് നടത്താൻ വരുന്നവർക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കുകയും ഇവിടെ സാധാരണ ജനങ്ങൾക്ക് പ്രതികൂലമായി അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമീപനം അത് അ- അഭിലഷണീയമല്ല, അത് അംഗീകരിക്കപ്പെടേണ്ടതല്ല എന്ന പ്രശ്നം കൂടി നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട്, ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർ എത്രയോ ദിവസമായി ഉറങ്ങാതെ കിടക്കുന്നവരാണ്. ആ ചെറുപ്പക്കാർ ഉറങ്ങാതെ കിടക്കാനുള്ള അവരുടെ ഒരു മാനസിക വീര്യമുണ്ട്. ആ വീര്യത്തിനെ ഞാൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ഇനിയും ഈ സമരത്തിന്റെ ഭാഗമായി നിൽക്കുക, നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്, എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ഈ സമരത്തിന്, ഐക്യദാർഢ്യത്തിന്, എല്ലാ പ്രതിരോധത്തിനും ഞങ്ങളൊപ്പം ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വികാസ് പ്രസിഡന്റ് ജി ബിജുകുമാർ, ഭരണിക്കാവ് രാജൻ, ജെ ജോയി, സുരേഷ് കുമാർ, ജയചന്ദ്രൻ, വിനോദ, സുനിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.